ഹായ് ഫ്രണ്ട്സ്, K R L ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം എല്ലാവർക്കും. ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത് കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് കെ എൻ അഞ്ഞൂറ്റി എഴുപത്തി ഒന്ന്. എട്ട് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മൾ സെർച്ച് ചെയ്യുന്നത്. വ്യാഴാഴ്ചത്തെ കാരുണ്യ പ്ലസിൻ്റെ ഗസ്സിംഗ് നമ്പറാണ് ഇന്ന് നമ്മളിവിടെ സെർച്ച് ചെയ്യുന്നത്. ആദ്യത്തെ നമ്പർ പൂജ്യം മൂന്ന് അറുപത്തി ഒന്ന്, പൂജ്യം നാല് എഴുപത്തി എട്ട്. അടുത്ത നമ്പർ കണക്കാക്കുന്നത് പൂജ്യം അഞ്ച് തൊണ്ണൂറ്റി ഒമ്പത്, പൂജ്യം ആറ് എഴുപത്തി രണ്ട്, പൂജ്യം ഏഴ് തൊണ്ണൂറ്റി രണ്ട്, പൂജ്യം എട്ട് തൊണ്ണൂറ്റി മൂന്ന്, പൂജ്യം ഒമ്പത് പത്ത്. അടുത്തതായി കണക്കാക്കുന്ന ഗസ്സിംഗ് നമ്പർ പത്ത് അമ്പത്, പന്ത്രണ്ട് തൊണ്ണൂറ്റി ആറ്, പതിമൂന്ന് എൺപത്തൊമ്പത്, പതിനേഴ് പൂജ്യം നാല്, പത്തൊമ്പത് നാൽപ്പത്, ഇരുപത്തൊന്ന് എൺപത്തഞ്ച്, ഇരുപത്തി മൂന്ന് അറുപത്തെട്ട്, ഇരുപത്തിനാല് പത്ത്, ഇരുപത്തിയഞ്ച് തൊണ്ണൂറ്, ഇരുപത്താറ് നാൽപ്പത്തി രണ്ട്, ഇരുപത്തെട്ട് എഴുപത്തി മൂന്ന്, ഇരുപത്തൊമ്പത് തൊണ്ണൂറ്റി ഒന്ന്, മുപ്പത് പതിനാറ്, മുപ്പത്തൊന്ന് ഇരുപത്തിയെട്ട്, മുപ്പത്തി മൂന്ന് നാൽപ്പത്തിയേഴ്, മുപ്പത്തഞ്ച് ഇരുപത്തി ആറ്, മുപ്പത്തേഴ് പത്തൊമ്പത്, നാൽപ്പത് തൊണ്ണൂറ്റൊന്ന്, നാൽപ്പത്തിരണ്ട് ഇരുപത്തൊന്ന്, നാൽപ്പത്തി മൂന്ന് അമ്പത്, നാൽപ്പത്താറ് തൊണ്ണൂറ്റി രണ്ട്, നാൽപ്പത്തി ഏഴ് പത്ത്, നാൽപ്പത്തി എട്ട് പതിനാറ്, നാൽപ്പത്തി ഒമ്പത് തൊണ്ണൂറ്റി ഒന്ന്, നാൽപ്പത്തി ഒമ്പത് പത്ത്, അമ്പത്തൊന്ന് ഇരുപത്തിയേഴ്, അമ്പത്തി മൂന്ന് ഇരുപത്തിയെട്ട്, അമ്പത്താറ് തൊണ്ണൂറ്റി രണ്ട്, അമ്പത്തേഴ് പത്ത്, അമ്പത്തൊമ്പത് അറുപത്തൊന്ന്, അറുപത് പൂജ്യം പൂജ്യം, അറുപത്തി രണ്ട് പതിനെട്ട്, അറുപത്തി മൂന്ന് ഇരുപത്തി ഏഴ്, എഴുപത് തൊണ്ണൂറ്റി ഒന്ന്, എഴുപത്തി രണ്ട് പതിനെട്ട്, എഴുപത്തി മൂന്ന് ഇരുപത്തി നാല്, എഴുപത്തഞ്ച് പതിനാറ്, എഴുപത്തേഴ് നാൽപ്പത്തി ഒന്ന്, എൺപത് പതിനെട്ട്, എൺപത്തൊന്ന് നാൽപ്പത്തി രണ്ട്, എൺപത്തി മൂന്ന് നാൽപ്പത്തി ആറ്, എൺപത്തെട്ട് അമ്പത്, എൺപത്തൊമ്പത് പതിനെട്ട്, തൊണ്ണൂറ് പത്ത്, തൊണ്ണൂറ്റൊന്ന് ഇരുപത്തിയേഴ്, തൊണ്ണൂറ്റി മൂന്ന് പത്തൊമ്പത്, തൊണ്ണൂറ്റി നാല് നാൽപ്പത്തിയെട്ട്, തൊണ്ണൂറ്റി അഞ്ച് എഴുപത്തി ഒന്ന്, തൊണ്ണൂറ്റാറ് തൊണ്ണൂറ്റി ഒമ്പത്, തൊണ്ണൂറ്റെട്ട് പതിനാറ്, തൊണ്ണൂറ്റൊമ്പത് പൂജ്യം പൂജ്യം.